കേരളത്തിന്റെ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പൊതുസമൂഹത്തിന് മാത്രമല്ല ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കും എൽ ഡി എഫ് എന്ന് പറഞ്ഞ മുന്നണിക്കും കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. അതായത് പി ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അൻവർ പറഞ്ഞത് അതുപോലെ മറ്റ് പല ആളുകളും പറഞ്ഞതെല്ലാം വ്യാജമാണ്, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല, പി ശശിയോടൊപ്പമാണ് ഞാൻ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നെ പി ശശിയുടെ മാതൃകാ പ്രവർത്തനത്തെ കുറിച്ചിട്ട് സി കെ പി പത്മനാഭൻ പറഞ്ഞ കഥയൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിവിടെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ A D G P M R Ajith കുമാറിനും ഇതേ ക്ലീൻ ചീട്ട് തന്നെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൊടുക്കുകയാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അല്ലെങ്കിൽ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ അന്വേഷണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ നീതിപൂർവകമായിട്ട് നിഷ്പക്ഷമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുകയാണ് പി ശശിയും എം ആർ അജിത് കുമാർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ നീതിപൂർവകമായി ഗവൺമെന്റ് പറയുന്നത് പോലെ താനടക്കമുള്ള ആളുകൾ പറയുന്നത് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥർ A D G P M R Ajith കുമാറിനോ അല്ലെങ്കിൽ പി ശശിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നെഗറ്റീവായിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ റിപ്പോർട്ടിനെ സ്വാധീനിക്കാൻ അവർക്ക് കൃത്യമായിട്ടൊരു മെസ്സേജ് കൂടിയാണ് മുഖ്യമന്ത്രി കൊടുക്കുന്നത്. രണ്ടാമത്തത്, അൻവറിന് കോൺഗ്രസ് പാരമ്പര്യമാണെന്ന് അദ്ദേഹം ഇപ്പോൾ തിരിച്ചറിയുന്നു. ഈ അൻവറിന്റെ കോൺഗ്രസ് പാരമ്പര്യമോ അല്ലെങ്കിൽ അൻവറിന്റെ പിന്നിലുള്ള ആളുകൾ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുള്ള ആളുകൾ എന്നുള്ള രീതിയിൽ ആ രീതിയിൽ ധ്വനിപ്പിക്കുന്ന മറുപടികളൊക്കെ പറയുമ്പോൾ അദ്ദേഹം അൻവറിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന് പറയണം. അൻവർ ഈ രാജ്യത്തിന്റെ നിയമം ലംഘിച്ചുകൊണ്ട് ആളുകളുടെ കോൾ റെക്കോർഡ് ചെയ്യുന്നു, അത് ഒരു തെറ്റല്ലേ? അതിനെതിരെ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല? പിന്നെ അദ്ദേഹം പറയുന്നത് അൻവർ റെക്കോർഡ് ചെയ്തിരിക്കുന്ന കോൾ ഡീറ്റെയിൽസ് പുറത്തുവിട്ടു, പോലീസ് ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് സംസാരിച്ച റിപ്പോർട്ട് ആ റെക്കോർഡ് പുറത്തുവിട്ടത് ഒരു മോശപ്പെട്ട പ്രവർത്തനമായി പോയി, അതാണ് പറയുന്നത്. അപ്പൊ ഈ മോശപ്പെട്ട പ്രവർത്തനം നടത്താം, അത് തമ്മിൽ സംസാരിക്കാം, ഒരു I P S ഉദ്യോഗസ്ഥൻ ഒരു എം എൽ എയുടെ കാല് പിടിക്കാം, ജീവിതകാലം മുഴുവൻ സർവീസിലിരിക്കുന്ന കാലം മുഴുവൻ ദാസനായി നിൽക്കും എന്നൊക്കെ പറയാം. പക്ഷെ അത് പുറത്തു വിട്ടത് തെറ്റായി പോയി.
അല്ല, ആ പുറത്തു വന്ന ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ആ ശബ്ദരേഖ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സുജിദാസിനെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തത്, അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത്.
അടുത്തത് അദ്ദേഹം തരുന്ന ഒരു സന്ദർ
അപ്പൊ ഒരു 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 തെറ്റുകുറ്റമുണ്ടായാൽ അതിന്റെ തെളിവ് പുറത്തു വരാതെ ഇരിക്കണം എന്നുള്ളതാണോ?
അല്ല, തീർച്ചയായിട്ടും വേറൊരു ഗതിയുമില്ലാതെ ഗത്യന്തരമില്ലാതെയാണ് സുജിത്തിനെതിരെ നടപടിയെടുത്തത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടി എടുക്കില്ലല്ലോ. ഈ അൻവറിന്റെ കോൾ റെക്കോർഡിംഗ് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ അൻവർ ഈ പറഞ്ഞ കാര്യവും ശരിയല്ല എന്ന് pinarayivijayan പറഞ്ഞേനെ. പിന്നെ ഒരു മെസ്സേജ് കൊടുക്കുന്ന സി പി ഐക്കാണ്. സി പി ഐ പോലെയുള്ള ഘടകകക്ഷികൾക്ക് എൽ ഡി എഫിൽ കിട്ടുന്നതിനേക്കാൾ അവിടെ സ്ഥാനം കിട്ടുന്നത് ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടനയ്ക്കാണ്. ഇനി അൻവറിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, അൻവർ അല്ല അജിത് കുമാറാണ് ഈ ഭരണപക്ഷത്തെ പിന്തുടർന്ന് പിന്തുണച്ച് നിലനിർത്തുന്നതെന്ന്. അതായത് പിണറായി വിജയനെ നിലനിർത്തുന്ന ശക്തി അൻവറിനെ പോലുള്ള എം എൽ എമാരല്ല, അജിത് കുമാറിനെ പോലുള്ള ആർ എസ് എസ് സേവകരാണ് എന്നുള്ള മെസ്സേജാണ് അൻവറിനെ പോലുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. ഇനി അടുത്തത് ഒരു കാര്യം പറയാനുള്ളത്, ഈ അരുൺകുമാർ അടക്കമുള്ള സി പി എമ്മിന്റെ പ്രഖ്യാപിത ചാനൽ ചർച്ച പ്രതിനിധികൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം രംഗത്ത് വന്നതിൽ ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷമുണ്ട്. കാരണം ഇത്രയും ദിവസം രാത്രിയും പകലും കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്ന് ക്യാപ്സൂൾ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി തന്നെ അഭിപ്രായം പറയട്ടെ, എന്നിട്ട് ഞങ്ങൾ മറുപടി പറയാം എന്നുള്ള നിലപാടായിരുന്നു പാർട്ടിക്ക്. ഇത്രയും ദിവസം എണ്ണ വീണ തിണ്ണയിൽ നിൽക്കുന്ന പോലെ മെഴുകി അവശതയാകാൻ വേണ്ടിയിട്ട് കുറെ സഹയാത്രികന്മാരെ വിട്ട് ഇവർ കാഴ്ചക്കാരായി നിന്നു. മുഖ്യമന്ത്രി അഭിപ്രായം പറയട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാമെന്നുള്ള നിലപാടാണ് പാർട്ടി എടുത്തത്. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട് മാധു. ഇവിടെ അൻവറിന്റെ ഒരു കൗണ്ടർ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, അതാണ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. ഒന്നാമത്തത്, ഒരു ഡസൻ ഉപദേശകരുള്ള മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് അൻവർ പറയുന്നത്. അതായത് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട്, ഒരു ജില്ലയെ തീവ്രവാദ ആസ്ഥാനമായിട്ട് ചിത്രീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ, ആർ എസ് എസിന് വിടുപണി ചെയ്യുന്ന പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ പറയുമ്പോഴും അൻവർ പറയുന്നത് മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നേ, പണ്ട് ജൂലിയസ് സീസറിനെ കൊന്നുകളഞ്ഞ ബ്രൂട്ടസ് അദ്ദേഹം മാന്യനായിരുന്നു മാന്യനായിരുന്നു എന്ന് പറഞ്ഞ് മാർക്ക് ആന്റണി നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. അതായത് മാർക്ക് ആന്റണി പറയുന്നത് ജൂലിയസ് സീസറിന് അനുകൂലവും ബ്രൂട്ടസിനെതിരുമാണ്. പക്ഷെ ജനം ആ പ്രസംഗം കഴിയുമ്പോഴാണ് തിരിച്ചറിയുന്നത് ആ ബ്രൂട്ടസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്നത്. അതിന് തുല്യമാണ് ഇന്ന് അൻവർ പറയുന്നത്. അൻവർ പറയുന്ന എല്ലാ പോയിന്റ്സും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിക്കെതിരാണ്, പിണറായി വിജയനെതിരാണ്. പക്ഷെ അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടു, പന്ത്രണ്ട് ഉപദേശകരുള്ള മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയും ആ പന്ത്രണ്ട് ഉപദേശകരെയും അവരുടെ പണിയിൽ നിന്ന് പറഞ്ഞു വിടണം. എന്റെയും നിങ്ങളുടെ ഒക്കെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന, തീറ്റിപ്പോറ്റുന്ന യാതൊരു സാമാന്യ ബോധവും ഇല്ലാത്ത ആളുകൾ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യരല്ലെന്നേ. ഇനി പൂരം കലക്കിയതിന്റെ റിപ്പോർട്ട് ഒരാഴ്ചക്കകം വേണമെന്ന് പറഞ്ഞിട്ട് അഞ്ചു മാസമായിട്ടും കിട്ടാത്തത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല.
ശരി, ഓക്കെ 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 അത് ശരി, ആ ആ കാര്യത്തിലേക്ക് നമുക്ക് വരാം, ചർച്ചയുടെ മറ്റൊരു ഘട്ടത്തിൽ വരാം.
വിവരാവകാശ റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു. ഒരു ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം ഇന്നത്തെ ഇന്നത്തെ ഈ ഡിബേറ്റുകളിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അൻവർ പാർട്ടിയിൽ നിന്നും pinarayivijayan ജനങ്ങളിൽ നിന്നും പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒറ്റ മിനിറ്റ് കൊണ്ട് അൻവർ എന്ന് പറഞ്ഞ സഖാവ് കോൺഗ്രസ്സുകാരനായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ നാവ് കൊണ്ടാണെന്നുള്ള ഒരു കാഴ്ച നമ്മൾ കാണുന്നില്ലേ? ഇത് തന്നെയാണ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയും എൽ ഡി എഫും ആർ എസ് എസിന് വേണ്ടിയിട്ട് പിണറായി വിജയന്റെ കാൽക്കൽ വീണ്.
ശരി, ഓക്കെ, ശരി, നമുക്കത് ചോദിക്കാം. ശരി, ശ്രീ ഷാഫി ചാലിയ.